ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്യണം കേട്ടോ. ഇത് ഞങ്ങൾ എമിമോൻ്റെ മുടി കളിച്ചിലൊക്കെ കഴിഞ്ഞിട്ട് നെസ്റ്റോക്ക് പോയിട്ടുള്ളൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ ആപ്പപ്പാൻ്റെ ഓട്ടോയിലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. ഈവനിങ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആപ്പപ്പ ഞങ്ങൾക്ക് എല്ലാവർക്കും ചായയും അതുപോലെ കടിയൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. നല്ല ഉഴുന്നുവട, അതുപോലെ കോഴിയടയും സമൂസയും കട്ട്ലേറ്റും ഒക്കെ കഴിച്ചിട്ടായിരുന്നു ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നെസ്റ്റോയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ആപ്പപ്പ വണ്ടി പാർക്ക് ചെയ്ത് വന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവിടെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കലും നമുക്ക് ആവശ്യമുള്ളതൊക്കെ എടുക്കലും അങ്ങനെയൊക്കെ ആയിരുന്നു. പാത്തു ഭയങ്കര ഇതായിരുന്നു കേട്ടോ അവിടെ എത്തിയപ്പോൾ. ക്രിസ്മസ് ആയതിനെ കൊണ്ട് തന്നെ ക്രിസ്മസിൻ്റെ പല ഐറ്റംസും, ട്രീയും പുൽക്കൂടും അങ്ങനത്തെ പല ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കേക്കിലും ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളും ഡ്രീം കേക്കും അതുപോലെ തന്നെ ഡോണറ്റ് പോലത്തെ കേക്ക്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നമുക്ക് ആവശ്യമുള്ള ഒന്ന് രണ്ട് സാധനം എടുത്തിട്ട് നമ്മൾ മേലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ രണ്ടാമത്തെ തവണയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ട് വരുന്നവർക്കൊക്കെ അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചൊക്കെ കൊടുക്കുക, അങ്ങനെ മൊത്തത്തിൽ ഒന്ന് കാണായിരുന്നു കേട്ടോ. അതിൻ്റെ ശേഷം ഞങ്ങൾ വാഷ്റൂമിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് മിറർ പിക്കും വീഡിയോസും അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് പിന്നെ ട്രയൽ റൂമൊക്കെ കയറിയിട്ട് ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ ട്രയൽ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഒരാൾ നല്ല കണ്ണടൊക്കെ വെച്ചിട്ട് പോസൊക്കെ ചെയ്തിട്ട് പറയാ, ഫോട്ടോ എടുക്കുമോ വീഡിയോ എടുക്കുമോ എന്നൊക്കെ ചോദിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നേരെ ഫുഡിൻ്റെ ഭാഗത്തേക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് എന്താ കഴിക്കാന്നുള്ള ഡൗട്ടിലിങ്ങനെ കുറച്ച് നേരം നിന്നിട്ട് ലാസ്റ്റ് ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതും ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ ബില്ലടിച്ചതിന് ശേഷം പാത്തൂന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഐസ്ക്രീമിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഓൾക്ക് ഏതാ ഫ്ലേവർ വേണ്ടിന്നൊക്കെ ഓളിങ്ങനെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ സ്ട്രോബെറി ആയിരുന്നു ഓള് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ എല്ലാവർക്കും ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു. റെയിൻബോ ആയിട്ടും സ്ട്രോബെറി ആയിട്ടൊക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ടാ കഴിച്ചിട്ടായിരുന്നു കേട്ടോ അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ സ്ട്രോബെറി ഐസ്ക്രീം ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ടെങ്കിലും റെയിൻബോ ഐസ്ക്രീം ഫസ്റ്റായിട്ടാട്ടോ കഴിക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും അവിടുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇറങ്ങിയപ്പോഴത്തേനും നൈറ്റ് നല്ല ഒരുപാട് ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എട്ടര ഒമ്പത് മണി അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് അപ്പോൾ വണ്ടി എടുക്കോളും ഞങ്ങളവിടെ നിന്ന് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വണ്ടിയിൽ നിന്ന് ഞങ്ങൾ ഡോണറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പാർസൽ അവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് മേടിച്ചതായിരുന്നു. മറന്നിട്ട് വണ്ടിയിൽ നിന്നായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പൊറാട്ടയും മേടിച്ചിട്ട് നേരെ പോന്നിട്ടുണ്ടായിരുന്നു. ആദ്യം പറഞ്ഞ തന്നെ വീണ്ടും പറയാണ്, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഫുൾ സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഓക്കെ, ബായ്.